Hi hello, Mrs Mallu Mr Canada പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു 5 ദിവസത്തെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന പ്രോവിൻസിന്റെ തൊട്ടടുത്തുള്ള ഒരു പ്രോവിൻസിലായിരുന്നു. അവിടുത്തെ ഒരു tourist പ്ലേസിലായിരുന്നു ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കുഞ്ഞു സിറ്റിയുടെ പേരാണ് ഓൾഡ് ക്യൂബെക് സിറ്റി. വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ subway സ്റ്റേഷനിലോട്ടാണ് പോയത്. അണ്ടർഗ്രൗണ്ട് ട്രെയിനിലാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. ഞങ്ങൾ ഡൊമസ്റ്റിക് flight എടുത്തിട്ടാണ് പോകുന്നത്. ക്യൂബെക് സിറ്റിയിലോട്ട് പോകാൻ ട്രെയിനാണെങ്കിൽ 13 മണിക്കൂർ യാത്രയുണ്ട്. ഫ്ലൈറ്റിലാണെങ്കിൽ 1.5 മണിക്കൂറാണ് യാത്ര. ഇപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് സ്ട്രീറ്റ് കാറിന് വേണ്ടിയിട്ടാണ്. നിങ്ങളിപ്പോൾ കാണുന്ന നീളത്തിലുള്ള ഈ ഒരു വണ്ടിയാണ് സ്ട്രീറ്റ് കാർ എന്ന് പറയുന്നത്. റോഡിലൂടെ പോകുന്ന ഒരു തരം ട്രെയിനാണിത്. ഈ ഒരു സ്ട്രീറ്റ് കാറിന് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് റെയിൽസൊക്കെ റോഡുകളിൽ കാണാം. ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിലൊന്നും ഈ ഒരു സ്ട്രീറ്റ് കാർ കാണാൻ പറ്റത്തില്ല. നമ്മൾ സിറ്റിയിലോട്ട് ചെല്ലുമ്പോഴാണ് നമ്മൾ കൂടുതലും ഈ സ്ട്രീറ്റ് കാർ കാണുന്നത്. പ്രത്യേകിച്ച് Toronto യിൽ ഒരുപാട് സ്ട്രീറ്റ് കാർ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് ഇലക്ട്രിക് കാർ കൂടിയാണ്. അങ്ങനെ നമ്മളിപ്പോൾ Toronto സിറ്റിയൊക്കെ കണ്ട് കണ്ട് എയർപോർട്ട് എത്താറായി. അങ്ങനെ നമ്മുടെ flight on ടൈമാണ്. അങ്ങനെ Toronto സിറ്റിയോട് ടാറ്റ പറഞ്ഞ് ക്യൂബെക് സിറ്റിയിലോട്ട് പോവുകയാണ്. കാനഡയിലെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. നമ്മളിപ്പോൾ പോകുന്ന ക്യൂബെക് സിറ്റിയിലെ അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഫ്രഞ്ചാണ്. ആ ഒരു പ്രോവിൻസിൽ ഫ്രഞ്ച് സംസാരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. ഒരു 85% ഫ്രഞ്ച് സംസാരിക്കുന്നവരാണ്. ഫ്രഞ്ച് മാത്രം സംസാരിക്കുന്ന ആൾക്കാരെയാകും നമ്മൾ ആ ഒരു പ്രോവിൻസിൽ കൂടുതലായിട്ടും കാണുന്നത്. അങ്ങനെ ചെക്ക് ഇൻ കഴിഞ്ഞു. എയർപോർട്ടിനകത്തെ ഷോപ്പുകളിലൊക്കെ ഒന്ന് വായി നോക്കി നടന്നു. ഫ്ലൈറ്റിന് ഇനിയും ടൈമുണ്ട്, അപ്പോൾ എന്തെങ്കിലും തട്ടാന്ന് വിചാരിച്ചു. 2 കപ്പ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യൂബെക് സിറ്റിയിലോട്ടാണ് പോകുന്നത്. അവിടെ കിടിലൻ ഫുഡാണ്. അങ്ങനെ വളരെ ലൈറ്റായിട്ട് ഞങ്ങളുടെ ലഞ്ച് അവിടെ അവസാനിച്ചു. പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് സ്നാക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1.5 മണിക്കൂറിന്റെ യാത്ര ആയതുകൊണ്ട് സ്നാക്സ് ഒന്നും കിട്ടത്തില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാനെടുത്തത് പൊട്ടറ്റോ ചിപ്സും പിന്നെ ഓറഞ്ച് ജ്യൂസുമാണ്. അങ്ങനെ പഞ്ഞിക്കെട്ട് പോലത്തെ മേഘങ്ങൾക്കിടയിലൂടെ ക്യൂബെക് സിറ്റി ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് ക്യൂബെക് പ്രൊവിൻസ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഓൾഡ് ക്യൂബെക് സിറ്റിയിലോട്ടാണ്. അങ്ങനെ ഞങ്ങളുടെ ഹോട്ടലിലെത്തി. അവിടെ നിന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ നടക്കാനിറങ്ങി. ഇത് ഏകദേശം ഒരു 6:30 ആയി കാണും കേട്ടോ. സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരു 9:30 മണി വരെയൊക്കെ നല്ല വെളിച്ചമായിരിക്കും ഇവിടെയൊക്കെ. പിന്നെ ഈ ഒരു ട്രിപ്പിന്റെ പ്രത്യേകത ഇതൊരു walkingtour ആണ്. ഈ ഒരു ഓൾഡ് ക്യൂബെക് സിറ്റിയിൽ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് നടന്ന് നടന്ന് പോയി കാണാവുന്നതേ ഉള്ളൂ. നടക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ട്. നടന്ന് നടന്ന് കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ഓൾഡ് ക്യൂബെക് സിറ്റി എന്തായാലും ഇഷ്ടപ്പെടും.
യൂറോപ്യൻ സ്റ്റൈലിലുള്ള ബിൽഡിങ്സ് ആണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ വേറൊരു വൈബാണ്, വേറൊരു രാജ്യത്ത് നിൽക്കുന്ന ഒരു ഫീലാണ്. പിന്നെ വേറൊരു പ്രത്യേകത, ഇവിടെ എവിടെ നിന്ന് ഫോട്ടോ എടുത്താലും നല്ല കിടിലൻ ഫ്രെയിം ആയിരിക്കും കിട്ടുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ബിൽഡിംഗ് ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. കളർഫുള്ളായിട്ടുള്ള വാതിലുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് മെയിൻ സ്ട്രീറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഈ ഒരു സ്ട്രീറ്റിലെ മെയിൻ അട്രാക്ഷനാണ് ഈ കാണുന്ന ക്രിസ്മസ് ഓർണമെന്റ്സ് വിൽക്കുന്ന ഷോപ്പ്. നമ്മൾ ഏത് സമയത്ത് ഈ ഒരു ഓൾഡ് ക്യുബെക് സിറ്റിയിൽ വന്നാലും, അത് വിഷു ആയിക്കോട്ടെ ഓണം ആയിക്കോട്ടെ, എല്ലാ സമയത്തും ഈ ഒരു ക്രിസ്മസ് ഷോപ്പ് ഇവിടെ ഓപ്പൺ ആണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഓൾഡ് ക്യുബെക് സിറ്റിയിലെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ്. ഈ ഒരു ഓൾഡ് ക്യുബെക് സിറ്റിയിലെ മെയിൻ അട്രാക്ഷനാണ് ഈ ഒരു ഹോട്ടൽ. ഷാറ്റു ഫ്രണ്ടനക് എന്നാണ് ഈ ഒരു ഹോട്ടലിന്റെ പേര്. ഫേമസ് ഹോട്ടലാണ്. ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ഹോളിവുഡ് ആക്ടേഴ്സ് സ്റ്റേ ചെയ്തിട്ടുള്ള ഹോട്ടലാണ്. കൂടാതെ ക്യൂൻ എലിസബത്തും സ്റ്റേ ചെയ്തിട്ടുള്ള ഹോട്ടൽ കൂടിയാണിത്. പകലായിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഈ ഒരു ഹോട്ടലിനുള്ളത്. ഞങ്ങൾ താമസിക്കുന്ന പ്രോവിൻസിൽ നിന്നും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പ്രോവിൻസ് കൂടിയാണ് ക്യുബെക് സിറ്റി. ഈ ഒരു ഓൾഡ് ക്യുബെക് സിറ്റി സ്ഥിതി ചെയ്യുന്നത് മലയുടെ മുകളിലാണ്. ഞങ്ങൾ താമസിക്കുന്ന പ്രോവിൻസിൽ മലകളൊന്നും അങ്ങനെ ഇല്ല. ഇവിടെ ഇപ്പോൾ സമ്മർ സീസൺ ആണെന്ന് പറഞ്ഞല്ലോ. എന്നാലും 6-7 മണിയൊക്കെ ആകുമ്പോൾ ഒരു ചെറിയ തണുപ്പ് തുടങ്ങും. അതിന് കാരണം ഈ കാണുന്ന സെൻറ്റ് ലോറൻസ് റിവറാണ്. ഈ ഒരു ഹോട്ടലിന്റെ മുന്നിലായിട്ടാണ് ഈ ഒരു നദി ഒഴുകുന്നത്. ഒരുപാട് കപ്പലുകളൊക്കെ പോകുന്ന ഒരു നദി കൂടിയാണ്, പ്രത്യേകിച്ച് ചരക്ക് കപ്പലുകൾ. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടാകും. വൈകുന്നേരം ചെറിയ തണുപ്പൊക്കെ കൊണ്ടിരിക്കാനും ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. ഈ ഒരു സിറ്റിയിൽ താമസിക്കുന്നവർ ഈവനിങ് വാക്കിന് പോകുന്ന ഒരു സ്പോട്ട് കൂടിയാണിത്. രാത്രിയാകുമ്പോൾ ഒരുപാട് സ്ട്രീറ്റ് കലാകാരന്മാരെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ഇവിടെ ടൂറിസ്റ്റ് സീസൺ ആയതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഡിഫറെൻറ്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സ്ട്രീറ്റ് പെർഫോമേഴ്സിനെ നമുക്ക് കാണാൻ പറ്റും. ക്യുബെക് സിറ്റിയിലെ ഞങ്ങളുടെ ആദ്യത്തെ ദിവസമാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. മുഴുവൻ കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഫ്രഞ്ച് സ്റ്റൈലിലുള്ള ഡിന്നറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.